1 ലിറ്റർ വെള്ളമാണ് നമ്മൾ എന്താക്കുന്നത്, ഫുള്ള് തൂക്കിയിട്ടത്. അത് ഒരു റാ മാതിരി കിടക്കുന്നുണ്ട്. ചേമാരെ, നമ്മൾ കഴിഞ്ഞ ദിവസമായിട്ട് ഒരു റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇല്ല എന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ആളുകൾ പിന്നെയും പിന്നെ ഡീറ്റെയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ 1000 രൂപയുടെ കോമ്പോയുടെ ഫുൾ ഡീറ്റെയിൽസാണ് നമ്മൾ പറയാൻ പോണത്. ഇതാണ് നമുക്ക് ആദ്യം തന്നെ വരുന്നത്. ഇതിന്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈബർ ഗ്ലാസിന്റെ റോഡാണ്. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന റോഡാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ആക്ഷൻ വരുന്നുണ്ട് ഇതിൽ. നമുക്ക് പാമ്പിനെയും തല്ലി കൊല്ലാറിനില്ലേ, ഇതുണ്ടോ, അങ്ങനെ റാ മാതിരി വളയ്ക്കാൻ പറ്റിയ അതിന്റെ ക്വാളിറ്റി ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു കുപ്പി വെച്ച് കണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ഇത് ഫൈബർ ഗ്ലാസിന്റെ ആണ്. 5 ഫീറ്റ് ആണ് കേട്ടോ ഇതിന്റെ നീളം വരുന്നത്. ഓക്കെ, നമ്മുടെ കാർബൺ റോഡുകളെ പോലെ അല്ല, ഇതാവുമ്പോൾ കുറച്ച് ഉറപ്പുണ്ടാവും. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ ഒലിപ്രം കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒക്കെ നോക്കിയിട്ട് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ്. പിന്നെ നമുക്കിതിൽ വരുന്ന റീല് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 200 സീരീസിലുള്ള റീലാണ്. ഇത് ഭയങ്കര ഹെവി ക്വാളിറ്റി ഒന്നുമല്ല, നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ ബോഡിയും കാര്യങ്ങളാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇതിൽ പിന്നെ നമ്മൾ ബ്രൈഡ് എന്താവുന്നില്ല, ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ ഓൾറെഡി എന്താവുന്നുണ്ട്, ഒരു ഗഡ്സ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് എറിയാനും ഇതൊക്കെ ഗഡ്സ് ഉണ്ട്. പക്ഷേ നമുക്ക് ബ്രൈഡ് ലൈൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് കുറച്ചും കൂടി ബെറ്റർ ആണ്. ഇതിന്റെ കൂടെ ഇപ്പോൾ നമ്മുടെ കോമ്പോയിലുണ്ടാവുക ഈ ഗഡ്സ് വെച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ബ്രൈഡ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എമൗണ്ട് വരും. പിന്നെ ഇതിൽ വരുന്ന നമ്മുടെ ചീറ്റോ ഫ്രോഗ് ലൂക്കാനയുടെ ഇതിന്റെ 2-3 മോഡൽ വരുന്നുണ്ട്. വ്യത്യസ്ത കളറുകളും ഉണ്ട് കേട്ടോ. ഏത് കളർ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് വരാൽ പിടിക്കാനൊക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. ഒരു ഇടത്തരം വരാലുകൾക്കും അതുപോലെ തന്നെ ചെറുമീനാണെന്നുണ്ടെങ്കിലും സെറ്റായിരിക്കും. ഓക്കെ, പിന്നെ അതിലോട്ട് നമുക്ക് ഒരു ഷാഡ് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഒരു ത്രിബിൾ ഹുക്ക്, അതുപോലെ തന്നെ മോളിൽ ഹുക്ക്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എറിഞ്ഞ് പഠിക്കാനുള്ള ഒരു ചെറിയ കോംബോ, തികച്ചും കുട്ടികളെ ഉദ്ദേശിച്ചിട്ട് ഇറക്കിയ സാധനമാണ് കേട്ടോ. ഇതിൽ നമുക്ക് ചെറിയ സൈസ് മീനൊക്കെ ഇതാക്കാം. 4 കിലോന്റെ മീൻ പിടിക്കാൻ പറ്റുമോ, വലിയ ചേറാൻ പിടിക്കാന്നൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാണ്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം വലിയ ഹെവി മീനുകൾക്ക് ടാർഗറ്റ് ചെയ്യാനാണെങ്കിൽ ഇത് മതിയാവൂല. ഇതിന്റെ മുകൾക്കുള്ള റീലും ഇതൊക്കെ നിർബന്ധമാണ് കേട്ടോ. ഒരു ഇടത്തരം അതിന് നമുക്കൊന്ന് എറിഞ്ഞ് പഠിക്കുക, വരാലൊക്കെ പിടിക്കാൻ പറ്റും. ഓക്കെ, അതിന്റെ മുകൾക്കുള്ള ഇതാക്കിയൊക്കെ ആണെങ്കിൽ എന്താ വെച്ചാൽ വലിയ മീനുകളെ അടിച്ചാൽ നമ്മുടെ റീലൊക്കെ ചിലപ്പോൾ പറഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എറിഞ്ഞ് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിന് മാത്രമുള്ളതാണ് ഞാൻ ഇതിന്റെത് കാണിച്ചത്. 1 ലിറ്ററിന്റെ വെള്ളക്കുപ്പിയാണ് കേട്ടോ. 1 ലിറ്ററിന്റെ റോഡ് എന്നൊന്നും നമ്മൾ പറയുന്നില്ല. തികച്ചും ഇതിലും കുറവുള്ള മീനുകളെ പിടിക്കാനാണ്. ഒരു 1/2 കിലോ മീനുകളൊക്കെയാണ് നമ്മളിതിന്റെ കപ്പാസിറ്റി പറയുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിടിക്കാൻ അറിയണോലാണെങ്കിൽ ഇപ്പോൾ അൾട്രാലൈറ്റിൽ തന്നെ നമ്മൾ 1-ന്റെയും 2-ന്റെയും ഒക്കെ മീൻ പിടിക്കാറുണ്ട്. പിടിക്കാൻ മര്യാദയ്ക്ക് അറിയണ ആളാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകൾക്കുള്ളതും പിടിക്കുക കേട്ടോ. ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളമാണ് നമ്മൾ എന്താക്കുന്നത്, ഫുള്ള് തൂക്കിയിട്ടത്. അത് ഒരു റാ മാതിരി കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചവർക്കാണ്. തികച്ചും നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കോമ്പാണ്. വലിയ ആളുകളാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, നോക്കുകയായിരിക്കും നന്നാവുക.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താക്കുക, നമ്മുടെ ഷോപ്പിന്റെ നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ചൂണ്ടയും സാധനങ്ങളൊക്കെ എല്ലാം തന്നെ നമ്മൾ എന്താക്കുന്നുണ്ട്, ഇവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കില്ല. നമ്മുടെ DTDC courier, private courier വഴിയാണ്. നമ്മുടെ വെബ്സൈറ്റ് ഇതൊന്നും അല്ലാത്തതുകൊണ്ട്, ഷോപ്പ് ആയതുകൊണ്ട് നമുക്ക് പ്രൈവറ്റ് കൊറിയർ വഴിയാണ്. അപ്പോൾ ക്യാഷ് ആദ്യം നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ സാധനം നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDCയുടെ ഓഫീസിലാണ് എത്തുക. അവിടെ എത്തിയൊക്കെയാണെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നമ്മൾ ഇവിടുന്ന് സാധനം പാക്ക് ചെയ്ത് അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ട്രാക്ക് ID വിട്ട് തരും കേട്ടോ. മാക്സിമം 3 വർക്കിംഗ് ഡേയ്സ് ആണ്. സാധാരണ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലത്തും കിട്ടാറുണ്ട്. ഇന്ത്യയിൽ മൊത്തത്തിൽ നമ്മൾ എന്താവുന്നുണ്ട്, ലക്ഷദ്വീപ് ദ്വീപുകൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തോട്ടും ഇപ്പം നിലവിൽ നമ്മൾ ഇവിടുന്ന് കൊറിയർ അയക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇതായി കാണുന്ന 2000 നമ്പറിലൊന്ന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടാ.